പാലിയേറ്റീവ് വളണ്ടിയർമാരെ കണ്ടെത്തുന്നതിനായി കാഞ്ഞങ്ങാട് നഗരസഭയിൽ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. ആദ്യഘട്ടമായി അതിയാമ്പൂരിൽ നടത്തിയ ക്ലാസ് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
വിവിധങ്ങളായ അസുഖങ്ങളാൽ പ്രയാസപ്പെട്ട് കഴിയുന്ന പാലിയേറ്റീവ് അംഗങ്ങൾക്ക് മികച്ച പരിശീലനവും ആശ്വാസവും പകരുന്നതിനായി പാലിയേറ്റീവ് വളണ്ടിയർമാരെ കണ്ടെത്തുന്നതിനായാണ് കാഞ്ഞങ്ങാട് നഗരസഭ പരിശീലന ക്ലാസ് നടത്തിയത്. 43 വാർഡുകളിലും ഇത്തരത്തിലുള്ള പരിശീലന ക്ലാസ് സംഘടിപ്പിക്കും.
3, 4, 7 വാർഡുകളിലേക്കുള്ള വളണ്ടിയർമാരെയാണ് ഇവിടെ കുടുംബശ്രീ പ്രവർത്തകർക്കാണ് പരിശീലനം കൊടുക്കുന്നത്. അതുപോലെ തന്നെ വീടുകളിലുള്ള അവരുടെ തന്നെ ബന്ധുക്കളെ എങ്ങനെയാണ് പരിചരണം നടത്തേണ്ടത് എന്നുള്ളത്, പാലിയേറ്റീവ് രോഗികളുടെ പരിചരണം എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ നേരത്തെ പരിശീലനം കൊടുത്തിട്ടുണ്ട്. അതൊക്കെ തന്നെ ആ കുടുംബത്തിലെ അംഗങ്ങൾക്ക് കിടപ്പ് രോഗികളുടെയൊക്കെ ശുശ്രൂഷയ്ക്ക് വലിയ സഹായമായിട്ടുണ്ട് എന്നുള്ള അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് കുടുംബശ്രീ പ്രവർത്തകരെ അടക്കം ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നത്. അതുപോലെ പുതിയ തലമുറയ്ക്ക് കുട്ടികൾ NSS വളണ്ടിയർമാർക്ക് ഇത്തരത്തിലുള്ള പരിശീലനം നൽകിക്കൊണ്ട് അവരെ കൂടി ഇത്തരത്തിലുള്ള സാന്ത്വന ചികിത്സയുമായി ബന്ധപ്പെടുത്തി മാനുഷിക മൂല്യങ്ങൾ വളർത്തുന്നതോടൊപ്പം പുതിയ തലമുറയിലും കൂടി ഈ ഒരു സന്ദേശം നൽകാനും നമ്മൾ ഇത്തവണ NSS വളണ്ടിയർമാർക്കും പാലിയേറ്റീവ് പരിശീലനം കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണ്.
ആദ്യഘട്ടമായി നാലാം വാർഡ് അതിയാമ്പൂർ വായനശാലയിൽ നടന്ന പരിശീലന ക്ലാസ് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ഉദ്ഘാടനം ചെയ്തു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ലത അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ.വി. സരസ്വതി, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ പ്രഭാവതി എന്നിവർ സംസാരിച്ചു. ജില്ലാ ആശുപത്രി nurse K V. Bindu, palliative nurse Deepthi Sunilkumar എന്നിവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. തുടർന്നുള്ള ദിവസങ്ങളിൽ 43 വാർഡുകളിലും പരിശീലനം നൽകി മികച്ച വളണ്ടിയർമാരെ കണ്ടെത്തി പാലിയേറ്റീവ് പ്രവർത്തനം വ്യാപിപ്പിക്കുക എന്നുള്ളതാണ് പരിശീലനത്തിന്റെ ലക്ഷ്യം. News bureau, Kanhangad.